ഇവിടെ ശ്രീ ആർഷോ,
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
Yes, tell me, ask me.
Pookode veterinary കോളേജിൽ ഏറ്റവും വലിയ സംഘടനയായി നിന്ന സംഘടന നിങ്ങളുടെ സംഘടനയാണെന്ന് മാത്രമല്ല, അതിന്റെ യൂണിറ്റ് ഭാരവാഹികൾ ഈ ക്രിമിനൽ ആക്ടിൽ ഉൾപ്പെടുകയും ചെയ്തിരുന്നു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും.
KGNAയുടെ നേതാവ് തന്നെ പറഞ്ഞു, KGSNA 100% വിദ്യാർത്ഥികളും അതിൽ ഉള്ള ഈ സംവിധാനത്തിന്റെ ഭാഗമായി ആന്റി റാഗിംഗ് സംവിധാനത്തിന്റെ തലപ്പത്തുള്ള ആളാണ് അതിലെ മുഖ്യപ്രതി.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
പരീക്ഷ എഴുതാനാവട്ടെ, പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകാനാവട്ടെ, ഒരു തരത്തിലുള്ള സംരക്ഷണവും കിട്ടാതെ റാഗിങ്ങോ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളോ നടത്തിയാൽ അവർ ഒരു തരത്തിലുള്ള ദയയും കിട്ടാത്തവരാകും എന്ന് വന്നാലല്ലേ ഇത് അവസാനിക്കൂ. അവിടെയാണ് ഇവിടുത്തെ പ്രശ്നം.
ശരിയാണല്ലോ.
അതൊന്നും ഇവിടെ ആർക്കും അന്വേഷിക്കണ്ടല്ലോ.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത്, ഒരു വിദ്യാർത്ഥിയും റാഗ് ചെയ്യപ്പെടരുത് എന്നുള്ളതാണ് ആത്മാർത്ഥമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഇങ്ങനെ ഒരു കള്ളൻ കുറെ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
ഇതിനകത്ത് എല്ലാ വൈകാരിക തലങ്ങളെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങള്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഈ പൂക്കോട് ക്യാമ്പസിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച സംഘടനയാണോ SFI?
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
ഞങ്ങളിൽ പെട്ടവർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
അവരായിട്ട് സൂചിപ്പിച്ചല്ലോ, ആര് അവർക്ക് പരീക്ഷ എഴുതാൻ ആരെ പിന്തുണ കൊടുത്തത്, അവർക്ക് ക്ലാസ്സിൽ പോയിരിക്കാൻ ആരെ പിന്തുണ കൊടുത്തത്? കോടതി ഉത്തരവിന്റെ ബലത്തിലല്ലേ അവർ ഈ പറഞ്ഞ പോലെ തുടർന്ന് പഠിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
പൂക്കോട് വെറ്റിനറി കോളേജിനകത്തുണ്ടായ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഇവിടെ നടന്ന നിരവധിയായിട്ടുള്ള സമരങ്ങളുടെ തുടർച്ചയിൽ വന്ന CBIയുടെ ഉൾപ്പെടെയുള്ള കണ്ടെത്തലുണ്ട്.
എന്താ വിശ്വാസമാവില്ലേ?
ഗോപാൽജിക്ക് എന്നെ തീരെ വിശ്വാസമില്ലല്ലേ?
എനിക്ക് നിന്നെ മാത്രമേ വിശ്വാസമില്ലാത്തതായുള്ളൂ.
മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എനിക്ക് സംസാരിക്കാൻ അവസരം തരണം.
ഒരു സെക്കൻഡ്.
ദയവായി അഭിലാഷ്, എനിക്ക് സംസാരിക്കാൻ അവസരം തരണം.
അല്ല,
അങ്ങയുടെ ഈ ചർച്ചയിൽ തുടരാൻ എനിക്ക് താല്പര്യമില്ല.
പറഞ്ഞില്ലേ, ഗെറ്റ് ഔട്ട് അടിച്ചില്ലേ, ഇറങ്ങിപ്പോകാൻ
അല്ല, ശ്രീ അഭിലാഷ്,
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കാര്യവും അവരെ കുറ്റം അവർ നോക്കിക്കോളും. അതിനെക്കുറിച്ച് ചുമതലപ്പെടുത്തിയിട്ടില്ല.
ശരി, അത് നമുക്ക് ആ വിഷയം
അത് അവന്റെ അദ്ദേഹത്തിന്റെ കാര്യം നോക്കിയാൽ
ശരി,
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
വ്യൂവർഷിപ്പിന് വേണ്ടി ഇതായിരിക്കും ആവശ്യം.
അല്ല, വ്യൂവർഷിപ്പിന്റെ പ്രശ്നമാണോ? അത് സാമൂഹ്യ വിഷയമല്ലേ? കേരളത്തിൽ റാഗിംഗ് എന്ന പേക്കൂത്തിന്റെ പേരിൽ ഒരുപാട് ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണ് വ്യൂവർഷിപ്പിന്റെ വിഷയമാവുക?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
KSUകാരനോടോ യൂത്ത് കോൺഗ്രസ്സുകാരനോടോ ചർച്ചയിൽ തർക്കിക്കുന്നത് പോലെ തർക്കിക്കേണ്ട ഒരാളല്ല അത് നല്ല ബോധ്യമുണ്ട്.
തർക്കിക്കേണ്ട, തർക്കിക്കേണ്ട.
മാണി മാണി ഇങ്ങോട്ടെന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
എന്റെ ചോദ്യം നമുക്ക് ഒരു
അങ്ങനെയാണെങ്കിൽ ഞാൻ സംസാരിക്കാതെ ഇരിക്കാം.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.